ഒന്നാം ക്ലാസ് മുതലുള്ള സച്ചു സതീഷിന്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞത് കഷ്ടപ്പാടുകൾക്കിടയിലാണ്. തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി സച്ചു സതീഷ് കുച്ചിപ്പുടി, ഭരതനാട്യം, കേരള നടനം ഇനങ്ങളിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെത്തിയത് കടുത്ത വെല്ലുവിളികൾക്കും വേദനകൾക്കുമിടയിലായിരുന്നു. കാസർഗോഡ് വെള്ളരിക്കുണ്ട് കടുമേനി പട്ടികവർഗ ഉന്നതിയിൽ നിന്നും സച്ചു കലോത്സവത്തിലെത്തിയത് അമ്മയുടെ പിന്തുണയോട് കൂടി മാത്രമാണ്.
ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്നുണ്ട്. ശരിക്കും ഭരതനാട്യം കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങി സതീഷ് മാഷിൻ്റെ അടുത്ത് മൂന്നാം ക്ലാസ് തൊട്ടാണ് പഠിക്കുന്നത്. ഭരതനാട്യം പിന്നെ കേരള നടനം ചെയ്യും. പിന്നെ ഈ വർഷം കുച്ചിപ്പുടി പഠിച്ചു പുതിയതായിട്ട്. പിന്നെ ഫോക്ക് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ചേച്ചി ഡാൻസ് ചെയ്യുമായിരുന്നു. അപ്പം ചേച്ചി കളിക്കുന്ന കണ്ടിങ്ങനെ ചേച്ചിയുടെ കൂടെ കളിക്കുമ്പോൾ ചേച്ചി കുറേ ഡാൻസൊക്കെ ഇങ്ങനെ പഠിപ്പിക്കും. പിന്നെ അങ്ങനെ അതിനോടൊരു ഇൻട്രസ്റ്റ് വന്നിട്ട് അങ്ങനെ പോയി. അമ്മ തന്നെയാണ് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത്. അമ്മ കൂലിപ്പണി എടുത്തിട്ട് കിട്ടുന്ന പൈസയും കൊണ്ടാണ് നമ്മൾ കലോത്സവത്തിന് ലോണൊക്കെ എടുത്തിട്ടാണ് കലോത്സവത്തിന് കോസ്റ്റ്യൂമും കേരള നടനത്തിൻ്റെയും കുച്ചിപ്പുടീൻ്റെയും ഓർണമെൻറ്റ്സും കോസ്റ്റ്യൂമും നമ്മളുടെ ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലങ്ക സതീഷ് മാഷ് തന്നെ മേടിച്ചിട്ട് കൊണ്ടു തന്നതാണ്. അതുപോലെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് നമ്മുടെ.
6 വർഷം മുമ്പ് അച്ഛൻ മരിച്ചപ്പോൾ താങ്ങായും തണലായും സച്ചുവിന് കൂട്ട് അമ്മ ബിന്ദുവാണ്. ബാങ്ക് ലോണെടുത്തും മകന്റെ സ്വപ്നങ്ങൾ പൂവണിയണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമേ ആ അമ്മയ്ക്കുള്ളൂ.
പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇതുവരെ അവൻ LKG മുതലേ ചെയ്യുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതലേ കലോത്സവ വേദിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പണിയെടുത്തിട്ടാണ് ഇത്രയും അവനെത്തിക്കാൻ പറ്റും. ഹസ്ബൻഡിൻ്റെ മരണത്തിന് ശേഷമാണ് ഞാൻ പണിക്കൊക്കെ ഇറങ്ങിയത്. അതുവരെ നമുക്ക് പണിക്ക് പോകേണ്ട ആവശ്യം വേണ്ടല്ലോ. അവൻ്റെ അച്ഛൻ തന്നെയാണ് അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇപ്പോൾ ഞാൻ പണിക്ക് പോകാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അങ്ങനെ കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് നമുക്ക് വലിയ വരുമാനമൊന്നുമില്ല. കൂലിപ്പണിയെടുത്തിട്ട് തന്നെയാണ് കഴിയുന്നത്.
ഇന്ന് സച്ചു സതീഷിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാൻ ഒരുപാട് പേരുണ്ട്. ആടയാഭരണങ്ങൾ നൽകി പട്ടിക വികസന വകുപ്പും സന്നദ്ധ സംഘടനകളും ഈ കലാകാരനെ ഇന്നും ചേർത്തു നിർത്തുന്നു. കൂടെ സതീഷ് മാഷിന്റെ സാന്നിധ്യവും. സച്ചു സതീഷ് ഇതിനോടകം തന്നെ തൻ്റെ കലകളിൽ വിജയിച്ചിട്ടുണ്ട്. സച്ചുവിനൊപ്പം അമ്മ ബിന്ദുവും നല്ല മനസ്സുള്ള നാട്ടുകാരും കൂടി ചേരുമ്പോൾ ഒരു പ്രതിസന്ധിക്കും കലയെ തളർത്താൻ സാധിക്കില്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ്.